കാർത്തികയുടെ മരണം ഡോക്ടറെ പിരിച്ചുവിട്ട് നരഹത്യക്ക് കേസെടുക്കണമെന്ന് ഭാരതീയ പട്ടിക ജനസമാജം.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
March ഇരുപത്തഞ്ചിന് കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ ചെന്ത്രാപ്പിന്നി കുട്ടോത്തുപാടം ആഷിമോന്റെ ഭാര്യ കാർത്തിക കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. സിസേറിയൻ നടത്തിയ ഗൈനക്കോളജിസ്റ്റിന്റെ അനാസ്ഥ കൊണ്ടാണെന്നും മനുഷ്യജീവന് വിലകൽപ്പിക്കാത്ത ഡോക്ടറെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നും ഭാരതീയ പട്ടികജന സമാജം ജില്ലാ കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രസവ ശസ്ത്രക്രിയയ്ക്ക് ശേഷം നാലാം നാൾ മുതൽ വയർ വീർത്തുവരികയും രോഗി അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒൻപതാം ദിവസം നില കൂടുതൽ ഗുരുതരമായതിനാൽ ബന്ധുക്കൾ നിർബന്ധിച്ച് തൊട്ടടുത്ത പ്രൈവറ്റ് ലാബിൽ സി ടി സ്കാൻ നടത്തുകയും വയറിനുള്ളിൽ വയറിനുള്ളിൽ മാംസപിണ്ഡം ഉള്ളതായും ശരീരം മുഴുവൻ പഴുപ്പ് ബാധിച്ചതായും കണ്ടെത്തി. ഉടനെ തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിക്കുകയും I സിയുവിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയെങ്കിലും നില മെച്ചപ്പെടാത്തതിനാൽ രണ്ടാമതും ശസ്ത്രക്രിയ നടത്തുകയും രോഗിയുടെ അവസ്ഥ കൂടുതൽ ഗുരുതരമാവുകയും പത്താം തീയതി പുലർച്ചെ മരണമടയുകയും ചെയ്തു. ഗൈനക്കോളജിസ്റ്റിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഭാരതീയ പട്ടികജന സമാജം ജില്ലാ കമ്മിറ്റി താലൂക്ക് ആശുപത്രിക്ക് മുന്നിൽ പതിനാലാം തീയതി പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ P K Babu, P K Ajith Kumar, K S Anilkumar, Unnikrishnan Kathikode, മരിച്ച കാർത്തികയുടെ ഭർത്താവ് ആഷിമോൻ എന്നിവർ പങ്കെടുത്തു.
മേഖലകളിലും പരാതി സമർപ്പിക്കുന്നുണ്ട്. ആ പരാതിക്ക് കാര്യമായ പ്രതികരണം ഇല്ലാത്തത് ഇല്ലാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ സമരങ്ങളിലേക്ക് പോകും. ആദ്യത്തെ സമരം ഏപ്രിൽ പതിനാല് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ ജന്മദിനമാണ്. ആ ജന്മദിനം ഭാരതീയ പട്ടികജന സമാജം ഒരു പ്രതിഷേധ ജ്വാലയായി കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയുടെ മുന്നിലേക്ക് ഒരു സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധ ജ്വാല നടത്താനാണ് ആദ്യമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം തുടർ നടപടികൾ സർക്കാരിൽ നിന്നുണ്ടാവാത്ത പക്ഷം വലിയ സമരങ്ങളിലേക്ക് ഭാരതീയ പട്ടികജന സമാജം ബഹുജനങ്ങളെ നിരത്തിക്കൊണ്ട് ഇന്ന് വരെ നമ്മൾ ഇത്രയും ദിവസങ്ങളെ മൂന്ന് നാല് മൂന്ന് ദിവസമായിട്ട് പോലും മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളൊന്നും തന്നെ ഇതിന് പിന്തുണ പ്രഖ്യാപിക്കുകയോ ഇത് അന്വേഷിച്ച് വരികയോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ ചെറിയ കുറച്ച് ആളുകൾ, വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഇതിന് വന്നിട്ടുള്ളൂ. അപ്പോൾ അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും സാമൂഹ്യ പ്രസ്ഥാനങ്ങളെയും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു സമരത്തിലേക്ക് ഭാരതീയ പട്ടികജന സമാജം നീങ്ങും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. Pragathi Home Needs, near Lakshmi Cinemas, Kodungallur.